പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഈ ലോ ഓഫ് അട്രാക്ഷൻ മാജിക്കല്ല, മറിച്ച് ലോജിക്കാണ്. അതെ, ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ലോകമെമ്പാടും ഉള്ളൊരു വിഷയമാണ് ഈ ആകർഷണ നിയമത്തെ സംബന്ധിച്ചിട്ടുള്ളത്. അതിവിടെ മാത്രമുള്ളതല്ല, കാലങ്ങളായിട്ട്. ശരിയാണ്, ഒരു മനുഷ്യന്റെ ചിന്തയിൽ നിന്നാണ് എല്ലാം വിരിയുന്നത്. എന്നാൽ ആ ചിന്ത കൊണ്ട് മാത്രം എന്തും മാനിഫെസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ള അബദ്ധജടിലമായ ധാരണയിൽ വെറുതെ നമ്മുടെ ഒരുപാട് കഴിവുകൾ തളർത്തി കളയാറുണ്ട്. ഇപ്പം നമ്മുടെ സെൻറ്ററിലേക്ക് എന്നെ കാണാൻ വരുന്നവർ പലരുടെ ഒരു പ്രശ്നം ഇത് തന്നെയാണ്. ഞാൻ ലോ ഓഫ് അട്രാക്ഷനൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് സാറേ ഒരുപാട് നാളുകളായിട്ട്, പക്ഷേ എനിക്ക് ഇങ്ങോട്ട് ശരിയാകുന്നില്ല. അങ്ങനെ നമുക്ക് ഉള്ളിലുള്ള കഴിവിനെ കണ്ടെത്താതെ മനസ്സിലാക്കാതെ വെറും ചിന്തയുമായിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാർ ഡ്രീം വേൾഡിൽ സ്വപ്ന ജീവികളെന്ന് പറയും. ഇങ്ങനെ സ്വപ്ന ജീവികളെ കൂടുതൽ അലസരാക്കാനായിട്ട് ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ, ആകർഷണ നിയമത്തിന്റെ ശരിയായ പ്രിൻസിപ്പിൾ അറിയാത്തത് കൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ നശിച്ചു പോകുന്നുണ്ട്. അതുകൊണ്ടാണ് വസ്തുത മനസ്സിലാക്കുക. ഒരുപാട് മോട്ടിവേഷൻ വീഡിയോസിലും അല്ലെങ്കിൽ ബുക്സിലും ഒക്കെ ഈ പറയുന്ന തത്വത്തിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ശരിയായ രീതി മനസ്സിലാക്കുക. അപ്പം ആകർഷണം എന്ന് പറയുന്നത് സമാനമായവയെ സമാനമായവ ആകർഷിക്കുക എന്നുള്ളത് പ്രപഞ്ച രഹസ്യമാണ്, സത്യമാണ്. സമാനമായവയെ സമാനമായവ ആകർഷിക്കും. നിങ്ങളുടെ മനസ്സിലെ ദൃഢമായ ചിന്തയും അതനുസരിച്ചുള്ള പ്രവർത്തനവും കൂടെ കാഴ്ചവെക്കുമ്പോൾ, അതിന് മെജോറിറ്റി കൊടുക്കുമ്പോൾ ആ സമാനമായ ആഗ്രഹം പുറമേ നിന്ന് നമ്മളിലേക്ക് എത്തപ്പെടും. അതുകൊണ്ടാണ് പലപ്പോഴും പറയാമല്ലോ, താൻ പാതി താൻ ചെയ്യാനുള്ള പാതി താൻ ചെയ്യൂ, ദൈവത്തിന്റെ പാതി രണ്ടാമതിങ്ങും വരും. അല്ലാതെ ആദ്യം ദൈവത്തിന്റെ പാതി വരും എന്ന് വിചാരിച്ച് ഡ്രീം ചെയ്തുകൊണ്ട് അഫർമേഷൻ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. ചില ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആദ്യം മനസ്സിലാക്കുക, നമ്മുടെ തലച്ചോറിലെ ചിന്തയിൽ നിന്നാണല്ലോ എല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. Your thoughts ഭയങ്കര വൈബ്രൻ്റാണ്, പവർഫുള്ളാണ്. ഒരു സീഡ് പോലെയാണ്, ഒരു വിത്ത് പോലെയാണ് നമ്മുടെ ചിന്തകൾ. അതിൻ്റെ ട്രാഫിക് ഇങ്ങനെ ഒരു ദിവസം ഏ ഇങ്ങനെ കടന്നു പോവുകയാണ്. നല്ലതും ചീത്തയായിട്ടുള്ള ഒരുപാട് മൂല്യമുള്ളതും അല്ലാത്തതുമുള്ള ചിന്തകളുടെ ഒരു പ്രഹേളിയാണ് നമ്മുടെ മസ്തിഷ്കം എന്ന് പറയുന്നത്, മനുഷ്യൻ്റെ തലച്ചോറ്. അപ്പൊ ഇതിൽ കടന്നു പോകുന്ന ചിന്തകളെ ക്രോഡീകരിച്ച് ഏകീകരിച്ച് പിന്നെ നമ്മുടെ പ്രവൃത്തിയും കൂടെ അതിൽ വരുമ്പോഴാണ് ലോ ഓഫ് അട്രാക്ഷൻ വർക്കൗട്ട് ആകുള്ളൂ. Your thoughts become your words and action എന്ന് പറയും. നിങ്ങളുടെ ചിന്തകളാണ് നമ്മുടെ വാക്കുകളായിട്ടും പ്രവൃത്തിയായിട്ടും വരുന്നത്.
ഇപ്പൊ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കണമെങ്കിൽ ആഗ്രഹം ജനിക്കണം, ചിന്ത ആഗ്രഹമായി മാറുന്നു. അത് ആക്ഷനിലോട്ട് പോകുമ്പോഴേ ആ വെള്ളം എടുത്ത് കുടിക്കാനും നമ്മുടെ റിസൾട്ട് കിട്ടുള്ളൂ, ദാഹം തീരുള്ളൂ എന്ന് പറഞ്ഞ പോലെ your thoughts become your words and action. These words and action become your habit. Habit എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ശീലം. അത് നമ്മുടെ ശീലം എന്ന് വെച്ചാൽ കുറച്ചു പ്രാവശ്യം ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് പെട്ടെന്ന് അനായാസം ചെയ്യാനായിട്ടൊരു ത്വര നമ്മളിൽ നിന്നുണ്ടാവും. അതാണ് ശീലം. അത് സ്ഥിരമായിട്ടില്ല, ശീലങ്ങൾ. നല്ല ശീലമുണ്ട്, ചീത്ത ശീലമുണ്ടല്ലേ. ഏത് ശീലമാണേലും റിപ്പീറ്റ് ചെയ്യപ്പെട്ടാൽ അങ്ങ് ദൃഢമാകും. അപ്പോൾ your thoughts become your words and action, words and action become your habit. These habit become your behaviour. സ്വഭാവം. സ്വഭാവം പിടിച്ചാൽ പിടിച്ചതാണ്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും പിടിച്ചാൽ ചില ബുദ്ധിമുട്ടാണ് അതിനെ മാറ്റാൻ. നല്ലതിനെ ഇളക്കി മാറ്റണ്ട, കൂട്ടിയാൽ മതി. ഇനി ആവശ്യമില്ലാത്ത ബിഹേവിയറിനെയാണ് നമ്മൾ ചില കോൺഷ്യസ്ലി മാനുവലി അതിന് ഓപ്പോസിറ്റായിട്ട് പ്രവർത്തിച്ച് മാറ്റേണ്ടത്. അപ്പോൾ your behaviour എന്താണോ that behaviour become your character. ആ സ്വഭാവമാണ് നിങ്ങളുടെ വ്യക്തിത്വമായി മാറുന്ന ക്യാരക്ടർ. എല്ലാവരും നല്ല ക്യാരക്ടർ ആകാനാണ് ആഗ്രഹിക്കുന്നതല്ലേ. ആ ക്യാരക്ടർ ആകണമെങ്കിൽ നിങ്ങളുടെ സ്വഭാവം മാറും. സ്വഭാവം എവിടെ നിന്നുണ്ടായി? ഹാബിറ്റിൽ നിന്നും. ഹാബിറ്റ് എവിടെ നിന്നുണ്ടായി? നിങ്ങളുടെ വാക്കുകളും ചിന്തയിൽ നിന്നും. ആ വാക്കുകളും പ്രവൃത്തിയിൽ നിന്നും. പ്രവൃത്തി എവിടെ നിന്നുണ്ടായി? നിങ്ങളുടെ ചിന്തയിൽ നിന്നും. ഇതൊരു റൂട്ടാണ്, സൈക്ലിംഗ് ആണ്. സോ your character, വ്യക്തിത്വം ബിക്കം your destination, destiny. നിങ്ങളിപ്പോൾ എത്തപ്പെട്ട് നിൽക്കുന്ന തലം എവിടെയാണോ, അത് Success ആണോ ഫെയിലർ ആണോ ഡസന്റ് മാറ്റർ. അതിൻ്റെ പിന്നിൽ ഒരു വ്യക്തിത്വമുണ്ട്, ഒരു ക്യാരക്ടറുണ്ട്. ചിലരിങ്ങനെ ഫെയിലർ ആണെന്ന് പറഞ്ഞാലും സമ്മതിക്കില്ല. അവരെല്ലാത്തിനും കയറി ആർഗ്യൂ ചെയ്യും, വലിയ വലിയ തത്വചിന്തയൊക്കെ അടിക്കും. പക്ഷെ അവരുടെ സ്വകാര്യ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അപ്പം ഒരു ലെവലിൽ എത്തിയിരിക്കുന്നവർ, ഡെസ്റ്റിനിൽ എത്തിയിരിക്കുന്നവർ, അവരിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചിന്തകൾ അതിനാനുപാതികമായിട്ടുള്ള അത്തരത്തിലുള്ള അത് ഈ തോട്ട് സൈക്കിളിൽ വീണ്ടും വന്നു കഴിഞ്ഞാലോ അതിന് ആക്കം കൂട്ടുന്നു, ശക്തി കൂടുന്നു. അപ്പം അതുകൊണ്ടാണ് ദരിദ്രർ കൂടുതൽ ദരിദ്രരായി മാറുന്നത്. കാരണം ദാരിദ്ര്യമുള്ള ചിന്തകളും എപ്പോഴും നിരാശയും കാര്യങ്ങളുമാണ് ഡെസ്റ്റിനേഷൻ പോയിന്റിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ അത് അവരുടെ തോട്ട് സൈക്കിളിലോട്ട് വീണ്ടും വീണ്ടും കൂട്ടുന്നു. അവർ വീണ്ടും വീണ്ടും അടിയിൽ പോകും. എന്നാൽ സക്സസേഴ്സ് അങ്ങനെ അത്രയും വിജയികൾ, ശുഭാപ്തി വിശ്വാസമുള്ളവർ, അവരെ ഡെസ്റ്റിനേഷനിൽ നിൽക്കുന്നവർ ആ ഏത് ഇമ്പോസിബിൾ കാര്യത്തിലും ഒരു പോസിബിലിറ്റി കാണും. ഒരു ശുഭസൂചകമായ പോസിറ്റീവ് തോട്ടായിരിക്കും മെജോറിറ്റി. അത് അവരുടെ ചിന്തകൾക്ക് ആക്കം കൂട്ടും. അതവരെ ഈ സൈക്കിളിലൂടെ കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് എത്തിക്കുന്നു. This is the thing. അപ്പൊ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ ഇതേ പ്രിൻസിപ്പിളിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ആക്ഷൻ is must, ചിന്തിച്ചുകൊണ്ട് മാത്രമല്ല. അപ്പം അതിലേക്ക് വരുമ്പോൾ ഓർക്കുക, ഒരു പൂന്തോട്ടം, നിങ്ങൾ പുതുതായിട്ട് നിർമ്മിക്കുകയെന്ന് വെച്ചു, അത് നിങ്ങളുടെ ചിന്തയല്ലേ ആക്ഷനായിട്ട് വരുന്നത്. വീടിൻ്റെ മുറ്റത്ത് സൈഡിൽ വെറുതെ കിടക്കുകയാണ്, നമ്മുടെ ഒരു ആഗ്രഹം, ഒരു ചിന്ത വന്നു, അവിടെ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യാതെ എങ്ങനെ ഇരിക്കും. ചെടികളൊക്കെ കൊണ്ടുവച്ചു, അവിടെ കളകളെല്ലാം പറിച്ചു കളഞ്ഞ് വിത്തുകളൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ പരിപാലിച്ച് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ നിറയെ പൂക്കൾ. അവിടേക്ക് വരുന്നത് എന്തായിരിക്കും? ബട്ടർഫ്ലൈസും തേൻവണ്ടുകളും തേൻകുരുവികളും ഒക്കെ. അതിനും ആരും എന്ത് ക്ഷണക്കത്തയച്ചില്ല. പിന്നെയോ അങ്ങോട്ട് ആകർഷിക്കുകയാണ്. സമാനമായവയെ സമാനമായ സ്ഥലത്തേക്ക് ആകർഷിക്കും. അതിന് കുറച്ച് പ്രവൃത്തി നമ്മൾ ചെയ്തു, ചിന്തയും പ്രവൃത്തിയും ചെയ്തു, അതുകൊണ്ടാണ് ആകർഷിച്ചെത്തപ്പെട്ടത്. അല്ലെ പൂന്തോട്ടം വേണമെന്ന് വിചാരിച്ചിങ്ങനെ ആലോചിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ആക്ഷൻ വേണം. ഇനിയും നമ്മുടെ വീടിന്റെ സൈഡിൽ ഒരു കുപ്പത്തൊട്ടി ഉണ്ടെന്ന് വിചാരിച്ചു, വേസ്റ്റ് ബിൻ. അവിടെ ആവശ്യമില്ലാത്ത ഫുഡ് വേസ്റ്റുകളും ജീർണിച്ച വസ്തുക്കളെല്ലാം കിടന്ന് കുമിഞ്ഞു കൂടി ബാഡ് സ്മെല്ലൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അവിടേക്ക് ആകർഷിക്കുന്നത് എന്തായിരിക്കും? അത് ചെറിയ ജീവികൾ, പുഴുക്കൾ, കീടങ്ങൾ, ഈച്ചകൾ. അതിനും ആരും ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുത്തില്ല. ഒരു സ്ഥലത്ത് എന്താണോ കുമിഞ്ഞു കൂടുന്ന സമാനമായവയെ അങ്ങോട്ട് ആകർഷിച്ചും ആകർഷിച്ചേ പറ്റുള്ളൂ. That is cosmic law. അതാണ് പ്രപഞ്ച നിയമം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ Subconscious mind ഇലേക്ക് നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളാകുന്ന പൂന്തോട്ടമാണോ വിരിക്കേണ്ടത്, അതോ കുപ്പത്തൊട്ടിയാണോ? Your thoughts become your words and action. That way words and action become your habit. Habit become your behaviour. Behaviour become your character. Character become your destination. Clear ആവുന്നുണ്ടല്ലോ? അപ്പം ഓരോ വ്യക്തികളുടെയും ഈ തോട്ട് പ്രോസസ്സും തുടർന്നുള്ള ആക്ഷനും കൊണ്ട് മാത്രമേ ലോ ഓഫ് അട്രാക്ഷൻ വർക്കൗട്ട് ആവൂ. അത് നമ്മളിങ്ങനെ ഡ്രീം ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ അതിന് കൊച്ചു കൊച്ചു രീതിയിൽ തുടങ്ങുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ലോ ഓഫ് അട്രാക്ഷൻ ഒരു മാജിക് പോലെ സംഭവിക്കുന്നതല്ല, ബട്ട് അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. അതിൻ്റെ അനുസരിച്ചുള്ള ആക്ഷൻ നമ്മുടെ ഭാഗത്തുനിന്ന് വരണം. അതിനുള്ള ലളിതമായിട്ടുള്ള ഒരുപാട് മാർഗങ്ങൾ അത് നമ്മുടെ ജീവിതത്തിന്റെ ശൈലിയുടെ ഭാഗം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പ്രൊസീഡ് ചെയ്ത് നടത്തിയാൽ മതി. ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇതേപോലെ ലോ ഓഫ് അട്രാക്ഷൻ മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ലഘുവായ ഐഡിയകളും പ്രാക്ടീസിനും വേണ്ടി വരാറുണ്ട്. അത് അതേപോലെ അനുവർത്തിച്ച് പോകുന്നവർക്ക് വലിയ വലിയ, ആദ്യം ചെറിയ ചെറിയ നേട്ടങ്ങൾ, പിന്നീട് വലിയ വലിയ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നു. ആദ്യം തന്നെ വലിയ വലിയ നേട്ടങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാതിരിക്കുക. കൊച്ചു കൊച്ചു നേട്ടങ്ങൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് മനസ്സിനെ ഉറപ്പ് വരുത്തുക. അങ്ങനെ നമുക്ക് ഒരു ഉറപ്പ് വന്ന ശേഷം അടുത്ത സ്ഥലത്തേക്ക് ചിന്തിക്കുക. അല്ല ഡയറക്റ്റ് എനിക്ക് വലിയ വലിയ ആളാകണം, അല്ലെങ്കിൽ അടുത്ത വർഷം എനിക്ക് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ വേണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ business ഡബിൾ ആക്കണം, എനിക്ക് അടുത്ത ഇന്ന ഇന്ന പദവിയിലെത്തണം. ഇത് ഡ്രീം ഡ്രീമായിട്ട് മാത്രം വരും. നിങ്ങളുടെ ബോധമനസ്സ് അവിടെ ഇടപെടും. ഒരു സ്റ്റംബ്ലിംഗ് ബ്ലോക്സ് പോലെ ഇത് നടക്കാൻ പോകുന്നില്ല. എന്ത് വേണം? ചെറിയ ചെറിയ കാര്യങ്ങളെ ഞാൻ ഈ പറഞ്ഞ പ്രിൻസിപ്പിളോട് ഉറപ്പ് വരുത്തി കഴിഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങൾ നേടാൻ സാധിക്കും. അപ്പൊ എപ്പോഴും മനസ്സിനോട് നമ്മൾ സജഷൻസ് കൊണ്ടു നടക്കുമ്പം മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ക്ലിയർ ആയിരിക്കണം, should be clear, specific ആയിരിക്കണം, ലോജിക്കും ആയിരിക്കണം. ഈ ലോജിക് അല്ലാതെ വരുന്നതാണ് പ്രശ്നം. അവനവന്റെ ഇപ്പോഴുള്ള കഴിവും സ്കില്ലും മനസ്സിലാക്കി അതിന് മാറ്റം വരുത്താനായിട്ട് ചെറിയ ശ്രമങ്ങളും കൂടെ നടത്തിക്കൊണ്ട് വലിയ സ്വപ്നങ്ങൾ കണ്ടു കുറേശ്ശെ കുറേശ്ശെ പടിപടിയായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് what, when, how എന്നുള്ളതും കൂടെ ശ്രദ്ധിക്കാം. What you want എന്നുള്ളത് ആദ്യം ഫിക്സ് ചെയ്യാം. അത് ക്ലിയറും സ്പെസിഫിക്കും ലോജിക്കും ആയിരിക്കണം. Then when, approximate എത്ര സമയത്തിനുള്ളിൽ ഇതെനിക്ക് മാനിഫെസ്റ്റ് ചെയ്യപ്പെടണം, നേടണം. ഹൗ എന്നുള്ളത് വിട്ടേക്കണം. പലരുടെയും ഹൗ ആണ് പ്രശ്നം. എന്താണെന്നറിയോ, ഇതെങ്ങനെ സാധിക്കും? അത് പ്രപഞ്ചത്തിന് വിട്. പക്ഷെ ഇപ്പം നിങ്ങൾക്ക് ചെയ്യാനുള്ള വാട്ടും വെന്നും ഫിക്സ് ചെയ്യുക. അതിനുവേണ്ടി നിരന്തരമായ ശ്രദ്ധയും കൊച്ചു കൊച്ചു ആക്ഷനും ഇവിടം തൊട്ട് തുടങ്ങൂ. ഉറപ്പാണ് ഹൗ എന്നുള്ളത് ബിയോണ്ട് അവർ ലിമിറ്റേഷൻ ആണ്. പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അത് തന്നെ വന്നേ പറ്റൂ. ഈ ഒരു വിഷയത്തിൽ ആരെങ്കിലും എന്നോട് ഡിബേറ്റ് ചെയ്യാമെന്ന് ഞാൻ വിടില്ല. കാരണം this is my experience and my followers experience. So ഓർക്കുക, ഇതിനായിട്ടുള്ള പദ്ധതികൾ ഇന്ന് തന്നെ ആസൂത്രണം ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് നിങ്ങളുടെ തന്നെ ശക്തിയിലൂടെ, നിങ്ങളുടെ തന്നെ വിഷൻ പവറിലൂടെ തന്നെ, അല്പാൽപ ശ്രമത്തിലൂടെ തന്നെ ലോ ഓഫ് അട്രാക്ഷൻ സാധ്യമാകുന്നു. അതായത് ഓർക്കുക, ലോ ഓഫ് അട്രാക്ഷൻ ഒരിക്കലും മാജിക്കല്ല, ബട്ട് it is logic. ഇനി നമുക്ക് ഈ ലോ ഓഫ് അട്രാക്ഷൻ തടസ്സം സൃഷ്ടിക്കുന്ന ചില പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞു സ്റ്റംബ്ലിംഗ് ബ്ലോക്സ് അല്ലേ, അതായത് നിഷേധാത്മകമായ ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ എങ്ങും എത്തില്ല. അപ്പൊ ഇതില് വളരെ പ്രധാനമായിട്ട് അറിയാനുള്ളത് നമ്മുടെ തന്നെ ശത്രുവായിട്ട് എപ്പോഴും സദാ കൂടെയുള്ള മടി എന്ന് പറയുന്ന വില്ലനാണ്. നമ്മളെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ മടി അനുവദിക്കുന്നില്ല. അപ്പൊ ആ മടി മാറാത്തിടത്തോളം കാലം ലോ ഓഫ് അട്രാക്ഷന്റെ തത്വത്തിലൂടെ നമുക്ക് നടപ്പിലാക്കൽ ഒന്നും നടക്കില്ല എന്നുള്ളതാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ നിങ്ങളുടെ മടിയെ മാറ്റണം. അതിന് പലപ്പോഴും അലസമായിട്ട് വിരസമായിട്ട് നെഗറ്റീവ് ചിന്തകൾ കടന്നു വരാനുള്ള എൻവയോൺമെന്റിനെ കട്ട് ചെയ്യണം. ആദ്യം തന്നെ നമ്മളൊരു കൃഷി ഇറക്കുന്നതിന് മുമ്പ് ആ കൃഷി സ്ഥലം വൃത്തിയാക്കിയിട്ട് വേണ്ടേ വിത്തിടാനായിട്ട്. അപ്പൊ ആദ്യം ഒരു വിത്ത് വേണം, നല്ല ഒരു സജഷൻ, നിർദ്ദേശം നിങ്ങൾക്ക് വേണം. എന്താണ് വേണ്ടതിനെപ്പറ്റി ഉള്ള ഒരു ഉറപ്പുണ്ടാകണം, ഒരു സജഷൻ വേണം കൃത്യമായ രീതി. പിന്നെ നമ്മുടെ നിലം, അത് ആ വിത്തിടേണ്ട സ്ഥലം ഫലഭൂയിഷ്ടമാണ്, മാറ്റമില്ല. പക്ഷെ അവിടെ ഒരുപാട് ഗാർബേജുകളുണ്ട്, അതിനെ നീക്കം ചെയ്യണം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വില്ലനാണ് ഈ മൊബൈൽ എന്ന് പറയുന്നത്. നമുക്ക് ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് ആയിട്ടുള്ള സ്ക്രോളുകളിലേക്കും അല്ലെങ്കിൽ റീലുകളിലേക്കും ഇങ്ങനെ മാറി മാറി പോകുമ്പോൾ നിങ്ങളുടെ Mind ഡിസ്ട്രാക്റ്റഡ് ആവും, ബ്രെയിൻ ഫോഗ് അടിച്ച് കണക്കാവും. അത്യാവശ്യത്തിനല്ലാതെ മൊബൈൽ കൺസംപ്ഷൻ നടത്തരുത്. ഇത് നമ്മളറിയാതെ നമ്മുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നുണ്ട്. ഗാർബേജ് ഉപബോധ മനസ്സിലേക്ക് പതിയാനായിട്ട് ഇടയാകും. അത്യാവശ്യമുള്ളത് നിങ്ങൾക്ക് ഏരിയ ഓഫ് ഫോക്കസ് എന്താണോ, ഇൻട്രസ്റ്റ് ഉള്ള അടങ്ങിയിരിക്കുന്ന വിഷയങ്ങൾ ഇടയ്ക്ക് നോക്കാം, അതും ക്വാളിറ്റി ആയിട്ട്, not quantity. വെറുതെ ഇത് അത് നല്ലതാണെന്ന് വിചാരിച്ച് അത് തന്നെ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ട് അതിന് സമാനമായ കണ്ടുകൊണ്ട് മണിക്കൂറുകളോളം ചെലവഴിച്ചാലും ഇത് ബ്രെയിൻ ഫോഗ് അടിക്കുന്ന, അതായത് ബ്രെയിൻ ഫോഗായി പോകും, ഒരു ബ്ലറായി പോകും. അതുകൊണ്ടോ ലക്ഷ്യം ഫോക്കസ് ആയില്ല. അതുകൊണ്ട് ഫസ്റ്റ് ആ കണ്ടാമിനേഷനെ കുറയ്ക്കാൻ ഉള്ള ശ്രമം, നിങ്ങളുടെ അസോസിയേഷൻ, ആവശ്യമില്ലാതെ എപ്പോഴും നെഗറ്റീവ് മാത്രം പ്രസരിപ്പിക്കുന്ന സാഹചര്യങ്ങളെ കട്ട് ചെയ്യുക, ഒഴിവാക്കുക. പലരും അപ്പം ചോദിക്കും, സാറേ ഞാൻ ജീവിക്കുന്ന നെഗറ്റീവ് സാഹചര്യത്തിലാണ്, ഇടപെടുന്ന നെഗറ്റീവ് വ്യക്തികളോടാണ്, അപ്പൊ എങ്ങനെ അത് സാധിക്കും, എന്നിലോട്ടും അത് വരില്ലേ? അപ്പോൾ ഓർക്കുക ഒരു പ്രിൻസിപ്പിൾ, എല്ലാവരോടും അറ്റാച്ച്ഡ് ആയിരിക്കട്ടെ, അറ്റാച്ച്ഡ് വിത്ത് ഡിറ്റാച്ച്ഡ് Mind. ആ മനസ്സിൻ്റെ, നിങ്ങളുടെ മനസ്സിനകത്തുള്ള വ്യാപാരം എങ്ങനെയായിരിക്കണമെന്നുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. ആ റിമോട്ട് നിങ്ങളുടെ കയ്യിലായിരിക്കണം. അല്ലാതെ വരുമ്പോഴാണ് സാഹചര്യം നിങ്ങളെ കയറി പിടിക്കുക. ക്ലിയർ ആണല്ലോ? സഹായം എന്ന് പറഞ്ഞാൽ കൂടെ, ചര എന്ന് പറഞ്ഞാൽ ചലിക്കുന്നത്. കൂടെ ചലിക്കുന്നതാണ് സാഹചര്യം. നിങ്ങളോടൊപ്പം കൂടെ ചലിക്കുന്ന നിങ്ങളുടെ ചിന്തകളാണ്. ആ ചിന്തകളുടെ കൺട്രോൾ കടിഞ്ഞാൺ നിങ്ങളുടെ കയ്യിലാണെങ്കിൽ മറ്റു പുറമേയുള്ള ഒരു സാഹചര്യവും നിങ്ങളെ ബാധിക്കില്ല. സോ അവിടേക്ക് അത്യാവശ്യമുള്ളത് മാത്രം, ആവശ്യമില്ലാത്ത സ്ഥലത്തേക്ക് കണ്ണു പതിയുന്ന സ്ഥലത്തെല്ലാം ഏറ്റവും നല്ല പവർഫുൾ ആയിരിക്കുക, നല്ല നീറ്റായിരിക്കുക, പോസിറ്റീവായിരിക്കുക. കേൾക്കുന്നത്, ഇടപെടുന്നത് ഈ സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഉള്ളിലേക്ക് എടുക്കുന്ന ആഹരിക്കുന്ന ആഹാരം പോലെ തന്നെയാണ്. അതിനാദ്യം ശ്രദ്ധ കൊടുക്കുക, നിയന്ത്രിക്കുക, പരിപാലിക്കുക നമ്പർ വൺ. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏരിയ ഓഫ് ഫോക്കസ്, നമുക്ക് ഏത് ഏരിയയിലാണോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളത്, താല്പര്യമുള്ള വിഷയങ്ങൾ, ചെറുപ്പം മുതലേ നമുക്ക് പല പല വിഷയങ്ങളിൽ അഭിരുചി കുറേ നാളുകളായി കൺസിസ്റ്റൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിലുള്ള ഇൻഹെറന്റ് ടാലന്റ് ആയിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള സ്കില്ലുള്ള ഏരിയയിലായിരിക്കണം the maximum നമ്മൾ ചിന്തിക്കുക. അത് നമുക്ക് മനസ്സിന് ലിമിറ്റില്ല, അല്ലേ? ആകാശത്തെക്കാട്ടിലും വിശാലമാണ് നമ്മുടെ മനസ്സ്. അപ്പം നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള വിശാലമായ തിങ്കിങ് ബിഗ് അതുണ്ടാകുക എന്നുള്ളതാണ്. പലപ്പോഴും നിങ്ങളുടെ ഏരിയ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്തതാണ് പലരുടെയും പ്രശ്നം. ഒരാളെ പോലെയല്ല മറ്റൊരാൾ. Every person is unique. നിങ്ങൾക്ക് ചില പ്രത്യേക കഴിവുണ്ട്, അത് മറ്റൊരാൾക്ക് ഇല്ലാത്തതാണ്. മറ്റൊരാൾക്കുള്ളത് നമുക്കുമില്ല. അപ്പൊ ഏറ്റവും എളുപ്പം ഏതാ രക്ഷപ്പെടാൻ? നിങ്ങൾക്കുള്ള ഏരിയ ഒരുപക്ഷെ ജീവിതത്തിൽ നിങ്ങൾക്ക് എത്ര പ്രായത്തിലുള്ള വ്യക്തിയാണേലും ഇത്രയും നാൾ കാണാതിരിക്കുകയായിരിക്കും. അതിന് കുറച്ച് നാൾ നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക, നിരീക്ഷിക്കുക. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും Success ആക്കാൻ പറ്റുന്ന ഏരിയകളെ സംബന്ധിച്ച് മനസ്സിലാക്കുക. അതിൽ the maximum എത്താൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാലഘട്ടത്തിൽ എത്തിയിരിക്കും എന്നുള്ള ഉറപ്പ് വരുത്തുക. ഇനി ഇതൊക്കെ കണ്ടുപിടിക്കാൻ പലപ്പോഴും നമ്മൾ സെൻട്രലൊക്കെ ഡി എം ഐ ടി ടെസ്റ്റിനൊക്കെ ആൾക്കാർ വരാറുണ്ട്. നമ്മുടെ തമ്പ് ഇംപ്രഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിൻ്റെ കൃത്യമായ രീതിയിലുള്ള ഘടന, ഏത് ഏരിയയിലാണ് Success ആകാൻ സാധിക്കുക, ആ ഗതിവിഗതികളുടെ ഫ്യൂച്ചർ അറിയാനുള്ളതൊക്കെ അത് ശാസ്ത്രീയമായിട്ട് ഉള്ളതുണ്ട്. അതിനെപ്പറ്റി മറ്റു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെ കണ്ടെത്തി അത് കറക്റ്റ് ചെയ്യാൻ സാധിക്കും. സോ നിങ്ങളുടെ ഏരിയ ഏത് എന്ന് കണ്ടെത്തുക എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ചിലര് നല്ല കഴിവുണ്ട്, സാമർഥ്യമുണ്ട്, നമ്മളെപ്പറ്റി വിശ്വാസമൊക്കെയുണ്ട്, നല്ല സ്മൂത്തായിട്ട് ജീവിതം നയിക്കുന്നുണ്ട്, Success ആയി പോകുന്നുണ്ട്. ഇതിനിടയ്ക്ക് അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ചെയ്ത തെറ്റിനല്ല, കുറ്റങ്ങൾക്കല്ല, പ്രതികൂല സാഹചര്യങ്ങൾ നിങ്ങളെ വേട്ടയാടും. അത് മറ്റു വ്യക്തികളിലൂടെ വരാം, ജീവിത സാഹചര്യം കൊണ്ട് വരാം, നിങ്ങളുടെ ശ്രമം ഇങ്ങനെ നടത്തുന്നു, പക്ഷേ ശ്രമിക്കുന്നതിന് ആനുപാതികമായിട്ട് പോലും ഒന്നും തിരികെ റിസൾട്ട് ലഭിക്കുന്നില്ല എന്നത് മാത്രമല്ല, ഗ്രഹപ്പിഴകളും ദുരിതങ്ങളും ഒഴിയാതെ വിടാതെ കൂടുന്നു. നിങ്ങൾക്ക് ഇറങ്ങി ചിന്തിക്കാനും പ്രവർത്തിക്കാനും പ്രവർത്തിച്ചാൽ സാധിക്കുമെന്നറിയാം, പക്ഷെ അതിനെ അനുവദിക്കുന്നില്ല. ചില കുടുംബ പ്രശ്നങ്ങളാകാം, ചില വ്യക്തികളാകാം. ഇനി നിങ്ങൾക്ക് നല്ല കഴിവും സാമർഥ്യമൊക്കെ ഉണ്ട്, പക്ഷെ അതിനെ നിയന്ത്രിക്കുന്ന വ്യക്തികൾ അതിനെ അനുവദിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് ആൾക്കാർ സ്ട്രഗിൾ ചെയ്യപ്പെടുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ കാരണം? ഓർക്കുക, നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്, അതിനപ്പുറമുള്ളതുമുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ എഫക്റ്റിന് ഒരു കോസ് ഉണ്ട്. കോസ് ആൻഡ് എഫക്റ്റ് എന്നാ പറയുന്നത്. ഇപ്പോഴത്തെ എഫക്റ്റിന് ഒരു കോസ് ഉണ്ട്, ഗുഡ് ഓർ ബാഡ്. ആ കോസ് എന്താന്നുള്ളത് സാമാന്യ ബുദ്ധിക്ക് നമുക്ക് ആലോചിച്ചാൽ ഈ ലോ ഓഫ് അട്രാക്ഷന്റെ ചിന്തയിലൂടെ പോയി കഴിഞ്ഞാൽ കണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതനുസരിച്ച് പോയിട്ടും പല ഹഡിൽസും തടസ്സങ്ങളും ഉദ്ദേശിക്കുന്നത് എത്തുന്നില്ലല്ലോ, എന്താണ് ഇതിന്റെ വഴി എന്ന് ചോദിച്ച് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സാറേ, ഞാൻ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്, ഒരു പരിധിവരെയൊക്കെ പണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഗ്രഹപ്പഴകളാണ് കുമിഞ്ഞുകൂടി വന്നിരിക്കുന്നത്. എത്ര ഞാൻ ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല, എന്താണ് ഇതിന് കാരണം? അവിടേക്ക് വരുമ്പോഴാണ് നമ്മൾ ചിന്തിക്കാനുള്ളത് നമ്മുടെ ചില കാർമിക് എഫക്റ്റുകൾ. കർമ്മം എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ ചെയ്ത കർമ്മത്തിന്റെ എഫക്റ്റാണല്ലോ ഇന്ന്. നിങ്ങൾ ഈ ജന്മത്തിൽ ഒരുപക്ഷെ നേരിട്ട് ചെയ്തൊന്നും ആയിരിക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഓർമ്മ പോലുമില്ല. പക്ഷെ വന്നപ്പോഴേ കൊണ്ടുവന്ന ചില കാർമിക് എഫക്റ്റ് ഉണ്ട്. കൂടാതെ ജനിതകമുണ്ട്, ജീൻ ട്രാൻസ്ഫർമേഷൻ ഉണ്ട്. ഈ രണ്ട് ഏരിയയിൽ നിന്നും വന്നിരിക്കുന്ന കർമ്മദോഷം അത് നിങ്ങളുടെ ഓറയെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, കരിപടലം പോലെ പിടിച്ചിരിക്കുകയാണെങ്കിൽ അകത്തുള്ള പ്രകാശം പുറത്തേക്ക് വമിക്കില്ല, കോസ്മിക്കിലേക്ക് അലയുണ്ടാകില്ല. ഇവിടെയാണ് ഈ പ്രശ്നം. അപ്പൊ ഇതറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും ലോ ഓഫ് അട്രാക്ഷനൊക്കെ ഒരുപാട് നമ്മൾ പ്രവർത്തിച്ചിട്ടും പലർക്കും ഫലവും കിട്ടാതെ. അത് ശാസ്ത്രത്തിന് അതീതമായിട്ട് ചില കാര്യങ്ങളാണ്. അപ്പൊ ഈ കാർമിക് എഫക്റ്റിനെ റിമൂവ് ചെയ്യാനായിട്ട് നിങ്ങളുടെ ഓറ ഫീൽഡിനെ ക്ലെൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഓറ ഈ പറഞ്ഞ കാർമിക് എഫക്റ്റിനെ എല്ലാം ഹീൽ ചെയ്തുകൊണ്ട് പിന്നീട് നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ റൂള് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് അങ്ങനെയുള്ളവർ, അത്തരത്തിലുള്ളവർ സക്സസ്സിലേക്ക് പോവുക എന്ന് പറയുന്നത്. നമ്മുടെ സെന്ററിൽ ഇതേപോലെ ഹീലിങ്ങിന് ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. കാർമിക് എഫക്റ്റ് ഹീൽ ചെയ്ത് കളയാം. Then പുതിയ രീതിയിലുള്ള ചിട്ടയോടുള്ള ഉപാസന സമ്പ്രദായം നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് ഈ കോസ്മിക്കായിട്ട് അലൈൻഡ് ആകുന്നത്. ഈ അലൈൻമെന്റ് തെറ്റുമ്പോഴാണല്ലോ പ്രശ്നം. ഇത്തരത്തിൽ ഏത് വ്യക്തികൾക്കും ശ്രദ്ധയോടെ ആവശ്യമുള്ളവർക്ക് അവനവനെ തന്നെ മനസ്സിലാക്കി നമ്മുടെ ഈ ജീവിതത്തിൽ, ഈ ജീവിത കാലഘട്ടത്തിൽ വേണ്ടതെല്ലാം ആഗ്രഹിക്കുന്നെല്ലാം ആകർഷിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നു. ക്ലിയർ ആണല്ലോ? വളരെ ശ്രദ്ധയോടുകൂടി ഈ വീഡിയോ ആദ്യ അവസാനം കേൾക്കുക. ഒരു പ്രാവശ്യം കേട്ടാൽ പോലെ മൂന്നും നാലും അഞ്ചും പ്രാവശ്യം കേട്ടാലേ കൃത്യമായിട്ടും പലപ്പോഴും അതിൻ്റെ പല സാരാംശങ്ങളും ഉള്ളിൽ പതിയുകയുള്ളൂ. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.